രാജ്യത്ത് ട്രെയിൻ ടിക്കറ്റ് നിരക്കുകൾ വർദ്ധിച്ചത് ജൂലൈ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. പ്രീമിയം ട്രെയിനായ വന്ദേഭാരത് ഉൾപ്പെടെയുള്ള എല്ലാ വിഭാഗം വണ്ടികൾക്കും നിരക്ക് വർധനവ് ബാധകമാണ്. നിരക്ക് വർധനവ് സംബന്ധിച്ച പട്ടിക റെയിൽവേ ബോർഡ് പുറത്തിറക്കിയിട്ടുണ്ട്. എല്ലാ ചീഫ് കൊമേഴ്ഷ്യൽ മാനേജർമാർക്കും നിരക്ക് വർധന സംബന്ധിച്ച നിർദ്ദേശങ്ങൾ നൽകിയെന്ന് റെയിൽവേ അറിയിച്ചു. എ സി കോച്ചുകളിൽ കിലോമീറ്റർ നിരക്ക് രണ്ട് പൈസയും സെക്കൻഡ് ക്ലാസ് ടിക്കറ്റുകൾക്ക് ഒരു പൈസ വീതവും കൂടും. ഓർഡിനറി നോൺ എ സി ടിക്കറ്റുകൾക്ക് അഞ്ഞൂറ് കിലോമീറ്റർ വരെ വർധനവ് ബാധകമല്ല. A C class three tier, chair car, two tier, first class എന്നിവയ്ക്കാണ് രണ്ട് പൈസ വർധന. നോൺ എ സി ഓർഡിനറി ട്രെയിനുകൾക്ക് അര പൈസ വീതമാണ് വർധന. എന്നാൽ ഇത് ആദ്യ അഞ്ഞൂറ് കിലോമീറ്റർ ടിക്കറ്റുകൾക്ക് ബാധകമല്ല. ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെയുള്ള യാത്രയ്ക്ക് പത്ത് രൂപ വീതവും രണ്ടായിരത്തി അഞ്ഞൂറ്റി ഒന്ന് മുതൽ മൂവായിരം വരെയുള്ള ടിക്കറ്റുകൾക്ക് പതിനഞ്ച് രൂപയും കൂടും. സ്ലീപ്പർ ക്ലാസ് ടിക്കറ്റുകൾക്കും ഓർഡിനറി ടിക്കറ്റുകൾക്കും ഒരു കിലോമീറ്ററിന് അര പൈസ വീതമാണ് കൂട്ടിയിരിക്കുന്നത്. മെയിൽ എക്സ്പ്രസ് ക്ലാസുകൾക്ക് നോൺ എ സി കോച്ചുകളിൽ ഒരു പൈസ വീതമാണ് കൂടുന്നത്. എന്നാൽ ഇതിനകം ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളവർക്ക് ഈ നിരക്ക് കൂടുതൽ നൽകേണ്ടി വരില്ലെന്ന് റെയിൽവേ ബോർഡ് അറിയിച്ചു. ട്രെയിനുകളുടെ ആധുനികവൽക്കരണം, പാത ഇരട്ടിപ്പിക്കൽ, അടിസ്ഥാന സൗകര്യ വികസനം, അമൃത് ഭാരത് സ്റ്റേഷനുകളുടെ നിർമ്മാണം തുടങ്ങിയ പദ്ധതികൾക്കായി റെയിൽവേക്ക് വൻ തുകയാണ് ചിലവാക്കേണ്ടി വരുന്നത്. ഇതെല്ലാം കണക്കിലെടുത്താണ് നേരിയ വർധനവിന് റെയിൽവേ തീരുമാനിച്ചിരിക്കുന്നത്. ജൂലൈ ഒന്ന് മുതൽ തൽക്കാൽ ടിക്കറ്റുകൾക്ക് ആധാർ ഒ ടി പി നിർബന്ധമാക്കി റെയിൽവേ അടുത്തിടെ ഉത്തരവിറക്കിയിരുന്നു. അനധികൃതമായി ടിക്കറ്റുകൾ കൂടുതലായി ബുക്ക് ചെയ്ത ശേഷം അവ കരിഞ്ചന്തയിൽ കൂടുതൽ വിലയ്ക്ക് വിൽക്കുന്ന പ്രവണത അവസാനിപ്പിക്കാനാണ് ഈ നീക്കം. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ആളുകൾ കൂട്ടത്തോടെ ടിക്കറ്റ് എടുക്കുമ്പോൾ യഥാർത്ഥ യാത്രക്കാർക്ക് ടിക്കറ്റ് ലഭിക്കാത്ത സ്ഥിതിയുണ്ടാകുമെന്നും പുതിയ മാറ്റത്തിന് കാരണമാണ്. അതേസമയം രാജ്യത്തെ ട്രെയിൻ യാത്രക്കാർ കാത്തിരിക്കുന്ന വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ ജൂലൈ മാസത്തിൽ സർവീസ് ആരംഭിച്ചേക്കുമെന്ന് റിപ്പോർട്ടുകൾ. ഇന്ത്യയിലെ ട്രെയിൻ യാത്രാ സങ്കല്പങ്ങളെ മാറ്റിമറിക്കുന്ന സംവിധാനങ്ങളാണ് സ്ലീപ്പർ എഡീഷനിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ജൂലൈ മാസം അവസാനത്തോടെ ആദ്യ സർവീസ് ആരംഭിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പരീക്ഷണ ഓട്ടം ഉൾപ്പെടെ വിജയകരമായി പൂർത്തിയാക്കിയതായി റെയിൽവേ വൃത്തങ്ങൾ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ആദ്യ റൂട്ട്, ടിക്കറ്റ് നിരക്ക്, സമയം തുടങ്ങിയ കാര്യങ്ങളിൽ അന്തിമ തീരുമാനം കൈക്കൊണ്ടിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിന്റെ അവസാനത്തോടെ മുപ്പത് വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനുകളുടെ സർവീസ് ആരംഭിക്കാനാണ് റെയിൽവേ ലക്ഷ്യമിടുന്നത്. മണിക്കൂറിൽ നൂറ്റി അറുപത് കിലോമീറ്റർ പരമാവധി വേഗതയാണ് പ്രത്യേകത. കേന്ദ്ര സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ബി ഇ എം എൽ പത്ത് വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ ലോഞ്ചിന് മുന്നോടിയായി നിർമ്മിച്ചിട്ടുണ്ട്. ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ പത്ത് ട്രെയിനുകളുടെ നിർമ്മാണവും പുരോഗമിക്കുകയാണ്. സർവീസ് ആരംഭിക്കുന്നതോടെ ഇന്ത്യയിലെ ഏറ്റവും വേഗമേറിയ ട്രെയിൻ എന്ന പേരും സ്ലീപ്പർ വന്ദേഭാരതിന് ലഭിക്കും. പരമാവധി ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ വരെ സഞ്ചരിക്കാൻ കഴിയുമെങ്കിലും രാജ്യത്തെ ട്രാക്കുകളുടെ ശേഷി അനുസരിച്ച് നൂറ്റി അറുപത് കിലോമീറ്റർ വേഗതയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. വന്ദേഭാരത് ചെയർ കാറുകൾ രാജ്യത്ത് തന്നെ ഏറ്റവും ഹിറ്റായി ഓടുന്നതും കേരളത്തിലാണ്. അതുകൊണ്ട് തന്നെ നിർമ്മാണം പൂർത്തിയായ പത്ത് ട്രെയിനുകളിൽ ഒന്ന് കേരളത്തിന് ആദ്യ മാസത്തിൽ തന്നെ അനുവദിച്ചേക്കും. മലയാളികൾക്കുള്ള ഓണസമ്മാനമായി ട്രെയിൻ എത്തുമെന്നാണ് കരുതപ്പെടുന്നത്. ബംഗളൂരു തിരുവനന്തപുരം സെൻട്രൽ റൂട്ടിനാണ് പ്രഥമ പരിഗണന. News desk, Keralakaumudi.